ഇന്ന് നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ പച്ചരി ഒന്നും പുതിർത്തിയെടുക്കാണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശൻ്റെ റെസിപ്പിയും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാം നെയ്ച്ചോറ് ഉണ്ടാക്കാനൊക്കെ. പക്ഷെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ട് വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാത്തൊരു നെയ്ച്ചോറ്, അതായത് ഉള്ളിയൊന്നും പൊരിച്ചെടുക്കാണ്ട് അതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ഇടാണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു നെയ്ച്ചോറ്, അതിൻ്റെ കൂടെ ഒരു അടിപൊളി കോമ്പിനേഷൻ ഒരു ബീഫ് കറിയാണ്, അതുകൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബീഫൊക്കെ കഴുകി ഉള്ളിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ്, ബേ ലീഫ്, കുറച്ച് പെരുംജീരകം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കൂടിയൊക്കെ ചേർത്തിട്ട് അതൊന്ന് പൊട്ടി വരട്ടെ. അത് പൊട്ടി വരുമ്പം ഇതിലേക്ക് ഇത് ഒരു 1.5 ഉള്ളിയാണ്, അത്യാവശ്യം വലുപ്പമുള്ള 1.5 ഉള്ളിയും ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാഭാഗവും ഒരു തക്കാളിയും അതുപോലെ ഒരു ക്യാരറ്റിൻ്റെ പകുതിയും ഒരു ഉരുളക്കിഴങ്ങ് ഫുള്ളും ഉണ്ട്. ഇതെല്ലാം കൂടി കട്ട് ചെയ്തിട്ട് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചൂടായി വന്നാൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതാണ്, അതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിലാണ് ഫ്ലെയിമുള്ളത്. എന്നിട്ട് നല്ലപോലെ ആ ഒരു മസാലപ്പൊടിയൊക്കെ ഒന്ന് ഒരു പച്ചച്ചുവ മാറുന്നവരെ ആ ഒരു നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കഴുകി വെച്ച ബീഫും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉള്ളിയും തക്കാളിയൊന്നും വാടിയൊന്നും വന്നിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നിട്ടേ ഉള്ളൂ കേട്ടോ. നല്ല വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ഈസിയാണ്. പിന്നെ നെയ്ച്ചോറിൻ്റെ കൂടെയും ഈ എന്തെങ്കിലും വെള്ളാപ്പം, അതുപോലെ ദോശ, പൊറോട്ട ഇതിൻ്റെയൊക്കെ കൂടെ അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി വെച്ചിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുക്കർ അടച്ച് വെക്കാം. ഇത് നമ്മളൊരു 8 വിസിലിന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വിസിൽ വരട്ടെ, അപ്പോഴത്തേക്കും നമുക്ക് നെയ്ച്ചോറ് കൂടി റെഡിയാക്കി എടുക്കാം. രാവിലെയാണ് സമയം, അതുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം കൂടി റെഡിയായി കിട്ടും വേണം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് സ്പൈസസ്, പട്ട, ഗ്രാമ്പു, ഏലക്കായി, ഒരു ഇത്തിരി പെരുംജീരകവും എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഉള്ളിയും ക്യാരറ്റും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്തുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. കരിഞ്ഞു പോവരുത്. ഒരു കളറ് മാറിയാൽ തന്നെ നമുക്ക് പെട്ടെന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാൻ 1/2 കിലോ അരി വെച്ചിട്ട്, 1/2 കിലോനുമില്ല, ഒരു ഇത്തിരി അരി വെച്ചിട്ടാണ്. അപ്പോൾ ഒരു ഗ്ലാസ്, ഞാൻ ആ ഒരു കപ്പിൽ പകുതി അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കപ്പ് വെള്ളം. ഇപ്പം നിങ്ങൾ അര ഗ്ലാസ് അരി എടുക്കുന്നെങ്കിൽ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് മൂടി വെച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. തിള വന്നാൽ നമുക്ക് കഴുകി ഊറ്റി മാറ്റി വെച്ച അരിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഈ സമയം ഉപ്പ് നോക്കാം, ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മൂടി വെച്ചിട്ട് നല്ല പോലെ തിള വന്നു കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഒന്ന് വറ്റാനാകുമ്പം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മൂടി വെക്കുക. നമ്മളിത് കുറേ വട്ടം ഇളക്കി അങ്ങനെ കളിക്കുന്നില്ല കേട്ടോ. ആകെ രണ്ടോ മൂന്നോ വട്ടം മാത്രം ഇളക്കുന്നുണ്ട്. മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മൂടി തുറന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്, ബാക്കിയുള്ള പരിപാടികളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊന്നുകൂടി മൂടി വെക്കാം. വെള്ളം നല്ലപോലെ വറ്റി ആ റൈസൊക്കെ നല്ലപോലെ കുക്കായി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫാക്കാം. ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതടക്കട്ടെ. നമുക്ക് നമ്മളെ ബീഫ് എന്തായി നോക്കാം. ഒരു 8 വിസിൽ വന്നിട്ടുണ്ട്, നല്ലപോലെ വെന്തിയുണ്ട്. ഞാൻ നല്ലപോലെ വിസിലൊക്കെ പോയതിന് ശേഷമാണ് മൂടി തുറന്നിട്ടുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബീഫൊക്കെ നല്ലപോലെ വെന്തിയുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാം. ഞാനിതാ ഒരു മുറി തേങ്ങ, അതിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതായത് ഒരു തേങ്ങേൻ്റെ ഒരു മുറിയിൽ പകുതി മാത്രം. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നേരത്തെ നമ്മൾ കുതിർത്തി വെച്ചിട്ടില്ലേ അണ്ടിപ്പരിപ്പ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഒരു 6 എണ്ണെങ്കിലും എടുത്തിട്ടുണ്ടാവും കേട്ടോ അണ്ടിപ്പരിപ്പ്. ഇനി ഇതെല്ലാം കൂടി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരിളം ചൂടുള്ള വെള്ളം ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നല്ല പോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഞാൻ ഇളം ചൂടുവെള്ളം എടുത്തത് എന്താ വെച്ചാൽ ഇവിടെ നല്ല തണുത്ത കാലാവസ്ഥയാണ്. അപ്പോൾ തേങ്ങയൊക്കെ നല്ല തണുത്തിട്ടാണുള്ളത്. അപ്പോൾ കറക്റ്റ് മിക്സിയിൽ അരഞ്ഞ് കിട്ടൂല. അതുകൊണ്ട് ഒരു ഇളം ചൂടുവെള്ളത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു മിക്സീൻ്റെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വറവിട്ടും കൂടി കൊടുത്താൽ മതി കേട്ടോ. ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് കളറൊക്കെ മാറിയിട്ട് ഒരു ചുവന്ന കളറായാൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നേരെ ഈ ഒരു മിക്സ് നമുക്ക് എന്ത് ചെയ്യുക, നമ്മൾ ബീഫിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. ദാ ഞാനിതൊന്ന് ഇനി തിളപ്പിച്ചെടുക്കുന്നതും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റുള്ള കറിയാണ്. നമ്മൾ അപ്പത്തിലേക്കും നൂൽപുട്ടിലേക്കും അതുപോലെ പൊറാട്ട, ചപ്പാത്തി, വെറും ചോറിൻ്റെ കൂടെ പറ്റൂല കേട്ടോ. സാധാ ചോറിൻ്റെ കൂടെ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. നെയ്ച്ചോറിൻ്റെ കൂടെയാണ് ഓക്കെയാണ്. തേങ്ങാച്ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ ഇതൊന്ന് തിളച്ച് വന്നാൽ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഫ്ലെയിം ഓഫാക്കിയാൽ നമ്മളെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി. അപ്പോൾ ഇതിനൊക്കെ കുറച്ച് നേരത്തെ എണീച്ചാൽ നമുക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തുവിടാനുള്ള അടിപൊളി കറി റെഡിയാണ് കേട്ടോ. പിന്നെ ഞാൻ ദോശേൻ്റെ റെസിപ്പി പറഞ്ഞില്ലേനോ, ഞാൻ പച്ചരി വെള്ളത്തിലിടാൻ മറന്നു പോയിനു. അതുകൊണ്ട് തന്നെ അരിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കൈപ്പിടി അളവിൽ തേങ്ങ, ഇതിലേക്ക് കുറച്ച് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക.
ഇളം ചൂടുവെള്ളത്തിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇളം ചൂടുവെള്ളം തന്നെ എടുക്കണം കേട്ടോ. പച്ചവെള്ളത്തിൽ അരച്ചാൽ പെർഫെക്റ്റായിട്ട് കിട്ടൂല. എന്നിട്ട് നല്ലപോലെ ലൂസാക്കിയിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ചുട്ടെടുക്കുക. ഇത് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. ഈ ഒരു ദോശയ്ക്ക് കറിയൊന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണ കട്ടൻ ചായ കൂട്ടിയിട്ട് കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റ്. നല്ല മുരിച്ചെടുത്തിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടെങ്കിൽ ദോശ അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. ഞാൻ അധികം മോനക്ക് ഇങ്ങനെ ചുട്ട് കൊടുക്കൽ. പച്ചരി ആക്കുമ്പോൾ പോലും ഇത്ര പെർഫെക്റ്റായിട്ട് ദോശ കിട്ടാറില്ല. അപ്പോൾ ഇതാ നമ്മളെ ദോശയും റെഡി ആയിട്ടുണ്ട്. ദോശ ചുടുന്നൊന്നും പിന്നെ ആർക്കും പറഞ്ഞെടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അതാണ് ഞാൻ കറക്റ്റ് പറയാത്തത് കേട്ടോ. അപ്പോൾ പച്ചരി ഇടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ദോശയും റെഡി ആയിട്ടുണ്ട്. നമ്മളെ ദോശക്കും ഞാൻ ഈ ഒരു കറി തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ രാവിലെ എണീച്ചിട്ട് മോൻ്റെ ലഞ്ചും ആയിട്ടുണ്ട്, നമുക്കുള്ള സ്നാക്സും ആയിട്ടുണ്ട്. അപ്പം ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് നേരത്തെ എണീച്ചാൽ നമുക്ക് നല്ലപോലെ ബിരിയാണിയോ നെയ്ച്ചോറോ എന്ത് വേണമെങ്കിലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മക്കൾക്കുള്ളതൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സമയം കൂടി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നത് വീഡിയോ എടുത്ത് കാണിച്ചു തന്നുള്ളൂ. നല്ല ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്ക് കേട്ടോ. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ ചോറുന്നാന്. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ എണീച്ചിട്ട് പണിയൊക്കെ തീർക്കുകയാണെങ്കിൽ നമ്മളെ ഉച്ചക്കത്തെ കാര്യം ഒക്കും, ഓരത് ഒക്കും, നമ്മൾ പണിയൊക്കെ നേരത്തെ കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ആ രാവിലെ ഉണ്ടാക്കി വെച്ച കറി ഒന്നുകൂടി ചൂടാക്കിയെന്നുള്ളൂ. നല്ല തണുപ്പ് അവിടെ, അതുകൊണ്ട് ഒന്നുകൂടി ചൂടാക്കിയിട്ട് നമ്മളെ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.